നടത്തിയിരിക്കുകയാണ് BJP.
Kozhikode corporation.
തീർച്ചയായിട്ടും സംസ്ഥാന വ്യാപകമായി BJP NDAക്ക് വളരെ വലിയ സ്വീകാര്യതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDA ആധികാരികമായിട്ടുള്ള വിജയം നേടിയിരിക്കുകയാണ്. വികസിത കേരളം എന്നുള്ള ഞങ്ങളുടെ മുദ്രാവാക്യത്തിന് വലിയ പിന്തുണയാണ് കേരളത്തിലെ ജനങ്ങൾ നൽകിയത്. LDF ഗവൺമെന്റിനെതിരായിട്ടുള്ള ശക്തമായ ജനവികാരം അത് പ്രതിഫലിപ്പിക്കാൻ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ BJP NDA ആണ് അവസരമായിട്ട് കണക്കാക്കിയത്. പലയിടത്തും വലിയ മുന്നേറ്റമാണ് ഞങ്ങളെ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരട്ടിയിലധികം സീറ്റിൻ്റെ പിന്തുണ ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ മുന്നേറ്റം നിരവധി വാർഡുകളിൽ, ഭൂരിപക്ഷം വാർഡുകളിലും BJP NDA രണ്ടാം സ്ഥാനത്തും വന്നിരിക്കുകയാണ്. LDFനെതിരായിട്ടുള്ള ശക്തമായ ജനവികാരം ഇവിടെയും പ്രകടമായിരുന്നു. പക്ഷേ UDFന് അതിൻ്റെ പ്രയോജനം പൂർണ്ണമായും ലഭിച്ചില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ നഗരസഭകളുടെ കാര്യത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിലാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് എല്ലായിടത്തും ഇത് പ്രകടമാണ്. BJP മുന്നോട്ട് വച്ച ആശയം, വികസനത്തിന് വേണ്ടിയുള്ള ജനങ്ങളുടെ ദാഹം ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിച്ചിട്ടുണ്ട്. UDFനും LDFനും എതിരായി പലയിടത്തും ജനങ്ങൾ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് കണക്കാക്കിയത് BJP ആണ്. ഇത് വരാനിരിക്കുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ്. ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസന രാഷ്ട്രീയം, പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇതാദ്യമായിട്ട് വളരെ ശക്തമായി പിന്തുണച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ ചരിത്ര വിജയം ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സന്ദേശമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. ആധികാരികമായിട്ടുള്ള വിജയമാണ് പലയിടത്തും. ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം, അത് മുനിസിപ്പാലിറ്റികളായാലും നഗരസഭ കോർപ്പറേഷനായാലും ഗ്രാമപഞ്ചായത്തുകളായാലും ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. നിരവധി സ്ഥലങ്ങളിൽ ഞങ്ങൾ UDFനെ പിറന്തള്ളി തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്താണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു
കേരള രാഷ്ട്രീയത്തിൽ LDFും UDFും മാത്രമല്ല, ഒരു മൂന്നാം ബദലിനും ശക്തമായിട്ടുള്ള സാന്നിധ്യമുണ്ട്. ഞങ്ങളെ അവഗണിച്ചുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നുള്ള സന്ദേശമാണ്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല. BJPയെ മാറ്റി നിർത്തിക്കൊണ്ട് NDA അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള സന്ദേശമാണ് ജനങ്ങൾ നൽകുന്നത്. ഞങ്ങൾ ഈ ജനവിധി വിനയത്തോടെ സ്വീകരിച്ച് കൂടുതൽ കരുത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പാവുമ്പോഴേക്കും കൂടുതൽ കരുത്തോടെ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തിരുവനന്തപുരം പിടിച്ചെടുത്തു.
പരിശോധന നടത്തും. പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിലും പരിശോധിക്കും, പരാജയപ്പെട്ട സ്ഥലങ്ങളിലും പരിശോധിക്കും. അതെല്ലാം ഞങ്ങളുടെ പാർട്ടി സ്ഥിരമായിട്ട്, ഞങ്ങളുടെ മുന്നണി സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഓക്കെ.
Thank you.